കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തി കുറഞ്ഞതോടുകൂടി കിഴക്കൻ കാറ്റ് കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. ഇതിന്റെ ഫലമായി വരും ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ഇടിമിന്നലോട് കൂടിയ മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം പുലർച്ചെ വരെയുള്ള സമയങ്ങളിലാണ് ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുള്ളത്. നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന മഴ നാളെ കൂടി സംസ്ഥാനത്ത് ലഭിക്കും. ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ കണക്കിലെടുത്ത് നാളെ 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലവർഷം ശക്തിപ്പെടുത്താൻ അടുത്തയാഴ്ച പുതിയ സിസ്റ്റം രൂപപ്പെടുന്നു. ഇതാണ് നിലവിൽ വീണ്ടും സംസ്ഥാനത്ത് മഴയ്ക്ക് അനുകൂലമായ അന്തരീക്ഷ സ്ഥിതി ഒരുങ്ങാൻ കാരണമായിരിക്കുന്നത്. മധ്യ വടക്കൻ ജില്ലകളിലാണ് കനത്ത മഴ പ്രതീക്ഷിക്കുന്നത്. എറണാകുളം മുതൽ വടക്കോട്ടുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഒറ്റപ്പെട്ടതോ ശക്തമായതോ ആയ മഴയ്ക്കാണ് സാധ്യത. കിഴക്കൻ മലയോര മേഖലകളിലാണ് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. അതേസമയം നിലവിൽ ദുർബലമായി തുടരുന്ന കാലവർഷത്തെ ശക്തിപ്പെടുത്താൻ ബംഗാൾ ഉൾക്കടലിൽ വരുന്ന ആഴ്ച പുതിയ സിസ്റ്റം രൂപപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിൽ മൺസൂൺ മഴപ്പാത്തി ഹിമാലയൻ മേഖലയിലേക്ക് നീങ്ങിയതോടെയാണ് കേരളത്തിൽ ഉൾപ്പെടെ മഴ കുറഞ്ഞിരിക്കുന്നത്. മൺസൂൺ ബ്രേക്ക് എന്നറിയപ്പെടുന്ന ഏതാനും ദിവസത്തേക്ക് മഴ കുറയുകയോ വിട്ടുനിൽക്കുകയോ ചെയ്യും. പിന്നീട് പൂർവാധികം ശക്തിയോടുകൂടി മൺസൂൺ തിരികെ എത്തും. ഇത്തവണ ന്യൂനമർദ്ദങ്ങളുടെയും മറ്റും കാരണത്താൽ തെക്കൻ സംസ്ഥാനങ്ങളിൽ മഴ സജീവമായി തുടരുകയാണ്. കാലവർഷം പകുതി പിന്നിട്ട ശേഷമാണ് ബ്രേക്ക് സാഹചര്യം ഒരുങ്ങുന്നത്. തെക്കൻ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായതോ നേരിയതോ ആയ മഴയ്ക്കാണ് സാധ്യത. എന്നാൽ മധ്യ വടക്കൻ ജില്ലകളിൽ മഴ കനക്കും. മൺസൂൺ മഴപാത്തി ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് നീങ്ങിയതോടുകൂടി വരും ദിവസങ്ങളിൽ ഹിമാലയൻ മേഖലയിൽ തീവ്രമഴയ്ക്കും മേഘവിസ്ഫോടനത്തിനും സാധ്യതയുണ്ട്. കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പുലർത്തണം. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.